രണ്ടുപേരും ആദ്യത്തെ ഉദ്ഘാടനത്തിന്
ആ.
സന്തോഷം പങ്കുവെച്ചതാണ്.
ആ, ഒത്തിരി സന്തോഷം. ആ, പിന്നെ രണ്ടുപേർക്കും ആഹാരം നല്ല ഇഷ്ടമാണ്. ആ, അപ്പൊ പിന്നെ ആദ്യത്തെ ഇനോഗ്രേഷൻ തന്നെ ഒരു
ഇതിപ്പോ ഏട്ടനെ ഒക്കൂല, കുഴിമന്തി ഏട്ടനെ ഒക്കൂല.
ആ ഞാൻ വെജിറ്റേറിയൻ ആണ്, എന്നാലും ഫുഡിന്റെ കാര്യം നല്ല അതെ, കഴിച്ചിട്ട് ആ കൊള്ളാം എന്ന് പറയുമ്പോ ഒരു സന്തോഷം.
ഞാൻ കഴിക്കുമ്പോ ഒരു സന്തോഷം.
ഫേവറേറ്റ് ഫുഡ് ഏതാ?
അങ്ങനെയില്ല, വേൾഡ് ക്വിസീനിൽ എല്ലാം വെജിറ്റേറിയൻ ആയിട്ടുള്ള എല്ലാം കഴിച്ചിട്ടുണ്ട്. കുക്ക് ചെയ്യുന്നതിൽ വെജും നോൺ വെജും എല്ലാം കുക്ക് ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഫുഡിനോട് സ്പെസിഫിക് ആയിട്ടല്ല, നല്ല രുചി എല്ലാം ഇഷ്ടമാണ്.
ഞാനെല്ലാം കഴിക്കും, എനിക്കങ്ങനെ അഹങ്കാരമൊന്നുമില്ല. ഞാൻ എല്ലാം കഴിക്കും.
മറ്റേ ഇത് വേണ്ടേ, ആ മീന്റെ പേരെന്താ?
എന്ത് അത് ഇവർക്കൊന്നും അറിയില്ല, ഇവിടെ ഇല്ല, കിട്ടാനില്ല.
ആ
നങ്ക് അറിയില്ലേ?
ആ
നങ്ക് ഇവിടെ ഒന്നും കിട്ടാനില്ലല്ലോ.
നീണ്ടകരയിലുണ്ടാവും, കൊല്ലത്തുണ്ടാവും, ഏഹ് ട്രിവാൻഡ്രത്തുണ്ട്.
ഇവിടെ ഞാനിപ്പോ എത്തിക്കൂന്ന് ആരെങ്കിലും ഇല്ല. എവിടാ?
വാഴമുട്ടം ആ സൈഡ് പോയാ
അയ്യോ, അതെവിടെയാ?
ആ അപ്പൊ വാങ്ങിച്ചത് ഞാൻ വാങ്ങിച്ചത് എനിക്ക് സ്ഥലം മനസ്സിലായി.
അതെവിടെയാ? ഞാനേ ഇവിടെ സത്യായില്ല, കണ്ണൂരിലെ മീൻ ഇവിടെ ഇല്ല. ഞാൻ പറഞ്ഞ അയ്യോ നങ്ക് അത് കാണുമ്പോ ഇങ്ങനെ ആക്രാന്ത, കല്ലുമ്മക്കായ ഇതൊക്കെ കാണുമ്പോ ആക്രാന്തോ.
അപ്പൊ അതൊക്കെ വാങ്ങിച്ചത് അതൊക്കെ ഉണ്ട്.
സത്യം ഇവിടെ അപ്പൊ ഉണ്ടല്ലേ? Thanks, നിങ്ങൾ പറഞ്ഞു തന്നതിന് അവിടെ പോയി വാങ്ങിക്കാം.
ദിവ്യ ചേച്ചി നന്നായിട്ട് കുക്ക് ചെയ്യുന്ന ഏത് ഡിഷാണ്?
ആ, നീർദോശയും ചമ്മന്തിയും ഗംഭീരമാണ്. പിന്നെ എന്ത് കുക്ക് ചെയ്താലും ഒരു പേഴ്സണൽ ടച്ച് ഉണ്ടാവും. കാരണം എന്തെങ്കിലും കുറവുണ്ട്, ആ ഇതില്ല, അപ്പൊ അതിന് പകരം എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കും.
നെഗറ്റീവ് കമന്റ്സ് ഇപ്പോഴും വരാറുണ്ടോ?
ആ വരും. അത് അവരുടെ ഫ്രസ്ട്രേഷൻ തീരുന്നത് എന്നാണോ അതുവരെ.
നമ്മളെ നമ്മളെ കാണുന്തോറും വരും. എന്നാൽ നമ്മളെ കാണാതിരിക്കും അതുമില്ല, നമ്മളിങ്ങനെ വന്നോണ്ടേ ഇരിക്കും.
അല്ല, ഇതിൽ തമാശ ഞങ്ങൾ ഇടാത്ത ഞങ്ങളുടെ ഒരു ഫോട്ടോ എവിടെ നിന്നെങ്കിലും എടുത്തിട്ട് ഇവരെ നിങ്ങൾക്ക് എത്ര ഇഷ്ടമാണ്, പത്ത് ചീത്ത. ഇത് എന്തിനാണാവോ? ഞങ്ങളൊന്നും ഇടാൻ പറഞ്ഞില്ല, ആരെങ്കിലും ഒക്കെ എടുത്തിട്ട് ഇവരെ നിങ്ങൾക്ക് എത്ര ഇഷ്ടമാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തുടങ്ങും.
കമന്റ്സ് അല്ലാണ്ട് ആരെങ്കിലും വിളിച്ചെന്തെങ്കിലും?
ഇല്ലില്ല, ഞങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എന്തിനാ സുഹൃത്തെ നിങ്ങളുടെ കുടുംബത്തിലെ ആൾക്കാർ കാണുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അത് കാര്യമില്ല.
അല്ല, ആദ്യം ഞാനല്ലേ കമന്റിനും മറുപടി കൊടുക്കുമായിരുന്നു. ഇപ്പൊ അത് നിർത്തിയിട്ടാ നിർത്തിയിട്ടാ അതുകൊണ്ട് ധൈര്യമായിട്ട് എല്ലാവർക്കും കമന്റ് ഇടാം.
ഇട്ടോളൂ ഇട്ടോളൂ. ആ
ഇട്ടോളൂ ഇട്ടോളൂ, തിരിച്ചു തരില്ല തിരിച്ചു തരില്ല.
പഴയത് പഴയതിനേക്കാളും നെഗറ്റീവ് കമന്റ്സുകൾ കുറഞ്ഞിട്ടില്ലേ?
ഇല്ല, ഇപ്പൊ ഇപ്പം വന്നതെല്ലാം ഇതാണ്, നെഗറ്റീവാണ്.
ഉണ്ട്. സി നെഗറ്റീവ് ഇത് പ്രോബബ്ലി ചെയ്യുന്ന ആൾക്കാർക്ക് അവരുടെ ആ പഴയ I D ഇഷ്ടപ്പെടാതെ പുതിയ I D ഉണ്ടാക്കി അവർ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ പുതിയ ആൾക്കാരായിരിക്കാം, ഞങ്ങൾക്ക് അറിയില്ലല്ലോ. കാരണം ഇത്തരം ഈ ഫേക്ക് I ഡിയിൽ കളിക്കുന്ന ആൾക്കാരോട് ഞങ്ങൾക്കൊന്നും പറയാനില്ല. നേരിട്ട് സംസാരിക്കുന്ന ആൾക്കാരോട് സന്തോഷമേ ഉള്ളൂ. ഇപ്പോ
പബ്ലിക്കിൽ പോകുമ്പോൾ ആൾക്കാർ
നല്ലതാ നല്ലതാ നല്ല.
നല്ല നല്ല റെസ്പോൺസ്, നല്ല.
നല്ല എല്ലാരും ഒരാള് പോലും മാറി നിൽക്കുക ഒന്നും ചെയ്തിട്ടില്ല.
റെസ്പോൺസ്. ഞങ്ങള്
എല്ലാം നമ്മളെ അടുത്ത് വന്ന് അത്ര സ്നേഹം.
കൂവേരിയില് തെയ്യം കാണാൻ വേണ്ടി പോയി. അവിടുത്തെ ഓരോ ആൾക്കാരും അവർ അത്രത്തോളം സ്നേഹിച്ചു.
കണ്ണൂര്.
കൂവേരി എന്ന് പറയുന്ന സ്ഥലത്ത് കണ്ണൂര് ഓരോ ആൾക്കാരും വന്ന് അത്ര സന്തോഷത്തോടെ.
പിന്നെ ഓരോരാൾ നമ്മള് കാറിൽ കാണുമ്പോഴും വന്നിട്ട് വെള്ളം കുടിക്കുന്നു, അങ്ങനെ അത്രയും സ്നേഹമുണ്ട്. ഈ ഇതാ ഞാൻ പറഞ്ഞ, ചിലപ്പോ അവർ വിദ്യാഭ്യാസം ഇല്ലാത്ത കുറെ ടീമുകളുണ്ട്, അവർക്കാണ് ഈ പ്രശ്നം.
അപ്പൊ അവരൊന്നും അല്ല കമന്റ് ഇട്ടത്, അത് ഷുവർ അല്ല. ഈ നാട്ടുകാരൊന്നും അല്ല കമന്റ് ഇട്ടത്. ഇത് ഏതോ ഒന്ന് രണ്ട് ആൾക്കാർ കഷ്ടപ്പെട്ടിരുന്നവര് ഒരു തൊഴിലാക്കി ഉണ്ടാക്കി അവർ ചെയ്യാൻ തോന്നുന്നു.
ഏഹ് അല്ല അല്ല അല്ല, കൊറേ ഐഡിയ ഉണ്ടാക്കിയിട്ട് അങ്ങനെ.
അവർക്ക് നല്ല കാര്യം. പിന്നെ അവരോട് പറയാനുള്ള ഗെറ്റ് വെൽ സൂൺ പറഞ്ഞിട്ട് അവർ നന്നാവണില്ല, എന്ത് ചെയ്യാൻ പറ്റും?
സത്യം.
അത് തന്നെ
ബാങ്ക്.
അവാർഡ് കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷമാണ്.
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഒന്ന് ജി കെ പിള്ള സാറിനെ പോലുള്ള ഒരു വലിയൊരു ആർട്ടിസ്റ്റിന്റെ പേരിലുള്ള ഒരു ഫൗണ്ടേഷന്റെ അവാർഡ്, രണ്ട് പത്തരമാറ്റ് തുടങ്ങുന്ന ആ പൈലറ്റ് എപ്പിസോഡ് തൊട്ട് വർക്ക് ചെയ്തതിൽ കിട്ടിയ ഒരു റെക്കഗ്നിഷൻ, മൂന്ന് കല്യാണം കഴിച്ച് കിട്ടിയ ആദ്യത്തെ ഒരു റെക്കഗ്നിഷൻ. അപ്പൊ അങ്ങനെ പല രീതിയിൽ സന്തോഷമുണ്ട്. എന്താ പറയാ, ക്യാരക്ടറിന് കിട്ടിയ അംഗീകാരമോ എനിക്ക് എന്റെ വർക്കിന് കിട്ടിയ അംഗീകാരമോ ഞങ്ങൾക്ക് കിട്ടിയ ഒരു സന്തോഷമോ എങ്ങനെ വേണമെങ്കിലും അതിനെ കാണാം. എല്ലാ രീതിയിലും വെരി ഹാപ്പി.
അച്ഛനും അമ്മ അന്ന് വന്നിട്ടുണ്ടായിരുന്നു, സഹോദരിയും വന്നിട്ടുണ്ട്.
അതെ,
ആ ഒരു മൊമെന്റ് ഭയങ്കര ഹാപ്പി ആയിരുന്നു സാറ്.
എന്റെ കുറേ കാര്യങ്ങൾക്ക് അവർക്ക് വരാൻ പറ്റിയിട്ടില്ല. അപ്പോ ലോ ഡിഗ്രി എടുത്ത സമയത്ത് കോൺവെക്കേഷന്റെ സമയത്ത് അച്ഛനമ്മയും വന്നിരുന്നു. അവർ ഒത്തിരി സന്തോഷിച്ചു. അപ്പോ ഇനിയുള്ള ഓരോ ഫംഗ്ഷനും അവര് വരണം എന്ന ആഗ്രഹം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ട്. അവർക്കും ആ ആഗ്രഹമുണ്ട്. അത് നടക്കുകയും ചെയ്തു. ഒത്തിരി സന്തോഷം.
അപ്പം പുതുവർഷം വരാൻ പോവുകയാണ്. അപ്പം എന്തെങ്കിലും തീരുമാനങ്ങൾ, പുതിയതായിട്ടുള്ള എന്തെങ്കിലും തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടോ രണ്ടുപേരും?
ഇല്ല, സന്തോഷമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുക, ഹാപ്പി ആയിട്ടില്ലേ?
ഉം തീരുമാനങ്ങളൊന്നും പറയില്ല, എടുത്തതൊന്നും പറഞ്ഞു നടക്കൂല.
അത് പറയില്ല, സീക്രട്ട്.
നമ്മളും അറിയില്ല, നമ്മ
ഇനി ഇതിന്റെ പേരിലായിരിക്കും,
ചുമ്മാ പറഞ്ഞേട്ട
ഇതിന്റെ പേരിലായിരിക്കും ഇനി.
കഴിഞ്ഞ ദിവസം യാത്രയൊക്കെ പോയിട്ടുണ്ടായിരുന്നു ശ്രീധർ.
തീരുമാനമൊന്നുമില്ല, എല്ലാം നടക്കണ്ടത് നടക്കേണ്ട സമയത്ത് നടക്കും.
അപ്പൊ ആ ഒരു എങ്ങനെയുണ്ടായിരുന്നു?
നല്ല കാലുവേനുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു?
ഏ എന്താ?
അല്ല, കഴിഞ്ഞ ദിവസം യാത്രയൊക്കെ പോയിരുന്നത് എങ്ങനെ ഉണ്ടായിരുന്നു? കാലില് നല്ല നീര്.
ആ നീര് നീര്
അല്ല, അത് ഡ്രൈവ് ചെയ്തത് ചെറിയ ഡിസ്റ്റൻസ് അല്ല. ട്രിവാൻഡ്രം വർക്കല, വർക്കല കൊച്ചി, കൊച്ചി ഊട്ടി, ഊട്ടി പാലക്കാട്, പാലക്കാട് തൃത്താല, തൃത്താല പാലക്കാട് കണ്ണൂര്, കണ്ണൂര് കൊച്ചി, കൊച്ചി ട്രിവാൻഡ്രം. ഇരുപത്തിനാലാം തീയതി തൊട്ട് ഇന്ന് വരെ ഇത്രയുണ്ടായി.
അപ്പൊ എത്രയായി?
ഒരു എങ്ങനെ പോയാലും ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ടാവും. ഒരു നന്നായിരുന്നു. ഫാമിലി ആയിട്ട് വണ്ടിയിൽ പോകുമ്പോൾ ഒരു ലോങ് ഡ്രൈവ്, it's good. നല്ല.
കേരളം തമിഴ്നാട് ഫുള്ള് കവർ ചെയ്തു.
ഏയ്, ഇന്ത്യ മുഴുവൻ കാണണം എന്നുണ്ടെങ്കിൽ ഒരാളുടെ ആയുസ് പോരാ, അത്രത്തോളം കാണാനുള്ള സ്ഥലങ്ങളുണ്ട്. ഈവൻ കണ്ണൂർ തന്നെ ഈ പ്രാവശ്യം പോയപ്പോഴാണ് ഞാൻ അറിയുന്നത് പല ക്ഷേത്രങ്ങളും ഞാൻ കണ്ടിട്ടില്ല, പല സ്ഥലങ്ങളും ഞാൻ കണ്ടിട്ടില്ല, ഇനിയും കാണാൻ കുറേയുണ്ട്. കണ്ണൂരിൽ തന്നെയുള്ള ആൾക്കാര്
മാടായിക്കാവ് ആ ആ ഒരു സന്തോഷമുണ്ടല്ലേ ഏട്ടൻ? മാടായിക്കാവില് പോവാൻ പറ്റി. അമ്പലത്തിൽ പോയിട്ടുണ്ടാ?
അപ്പൊ
പോണം കേട്ടാ എല്ലാരും. കണ്ണൂര് പോയ പറശ്ശിനി പോണം, മാടായിക്കാവില് പോണം, തൃച്ചംബരം പോണം, ആ ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ പോണം.
ചെറുവന്ന്
ഇവിടെ കൊറേ അമ്പലമുണ്ട്. നിങ്ങളെല്ലാം അങ്ങോട്ട് പോ.
അപ്പൊ അങ്ങനെ ഓരോ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യണം എന്നുണ്ടെങ്കിൽ തന്നെ ഇപ്പോ ഫോർട്ട് ഏഞ്ചലോ അങ്ങനത്തെ ഹിസ്റ്റോറിക്കൽ പ്ലേസസ് ഉണ്ട്, ടെമ്പിൾസ് ഉണ്ട്. അവിടെ കണ്ണൂര് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു മക്കാനി ഉണ്ട്, ഒരു സൂഫി സെയിന്റ് ഉണ്ട്. അപ്പൊ അങ്ങനെ പലതും നമ്മൾ കാണാതെ ഒരു നാട് കാണാൻ തന്നെ കുറെ കാലം എടുക്കും. ഇപ്പൊ ട്രിവാ ഇപ്പൊ കൊല്ലം എടുക്കാന്നുണ്ടെങ്കിൽ കൊല്ലത്ത് നീണ്ടകരയും വാടി ബീച്ചും നമ്മൾ കണ്ടിട്ടുള്ള ആൾക്കാർ ചിലപ്പോ ചുരുക്കമായിരിക്കും. അതല്ലാതെ തന്നെ കുറെ ഇപ്പോ നമ്മുടെ ഐലൻഡ്സും അങ്ങനെ കുറെ കൊല്ലത്ത് തന്നെ കാണാനുള്ള കുറെ കാര്യങ്ങളുണ്ട്. കൃഷ്ണപുരം കൊട്ടാരം കാണാത്ത ആൾക്കാർ കുറെ പേരുണ്ട്. അതിനകത്തുള്ള കളക്ഷൻ രാശിപ്പലക എന്താണെന്ന് അറിയാത്ത ആൾക്കാരുണ്ട്. അവിടെ അതെല്ലാം ഡിസ്പ്ലേയിലുണ്ട്. അവിടെ ഗജേന്ദ്ര മോക്ഷത്തിന്റെ ഒരു മ്യൂറൽ ഉണ്ട്. അത് സിംഗിൾ മ്യൂറൽ ഏറ്റവും വലുതാണ്. അത് നശിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് ആരും കാണാൻ പോകാറില്ല. ഇങ്ങനെ കേരളം കാണാൻ തന്നെ ഒരായുഷ്കാലം എടുക്കും. പിന്നെയാണ് ഇന്ത്യ. കുറെ ഉണ്ട് കാണാൻ, കുറെ ഉണ്ട്. തമിഴ്നാട് അതുപോലെ തന്നെയാണ്. നമ്മൾ ഒരു സൈഡും തുടങ്ങിക്കഴിഞ്ഞാൽ തീരില്ല, കുറെ ഒത്തിരി കാണാനുണ്ട്.
മക്കളൊക്കെ മക്കൾ
കാണാറുണ്ട്.
അല്ല, അതല്ല, കുട്ടികളൊക്കെ വന്നില്ലേ?
ഇല്ല, മോന് സ്കൂളുണ്ട്, മോള് നാട്ടിലുണ്ട്.